ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ശോകതാപങ്ങളെ കൊണ്ട് മരിച്ചവർക്ക് മംഗളം വരുന്നതല്ല. ഇനി എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യണം. ലോകാചാരം സജ്ജനാചാരം അനുസരിക്കൂ. കണ്ണീർ പൊഴിച്ചതുകൊണ്ട് കാര്യമില്ല, അതടക്കുക. കാലം കഴിഞ്ഞാൽ കർമാനുഷ്ഠാനങ്ങൾക്ക് സാധിക്കില്ല. ഈ ലോകത്തിലുള്ള ഏതൊന്നും നിയതിക്ക് അധീനമാണ്, അഥവാ കാരണം തന്നെ നിയതി. ഏതു കർമ്മവും അതിന് അധീനമാണ്. എല്ലാ ജീവികളെയും കർമ്മം ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നതും നിയതി തന്നെ. യാതൊരാളും യാതൊന്നിൻ്റെയും കർത്താവല്ല. ഒരാൾക്കും മറ്റൊരാളെ പ്രേരിപ്പിക്കുവാനും സാധ്യമല്ല. ലോകം അതാതു സ്വഭാവത്തിൽ നിലനിൽക്കുന്നു. ഇതിനെല്ലാം ആശ്രയമായിട്ടുള്ളത് കാലവും. കാലം കാലത്തെ ലംഘിക്കുകയില്ല. കാലത്തിന് നാശവുമില്ല. അത് ഒരേ നിലയ്ക്ക് നിൽക്കും. കാലത്തെ അതിക്രമിക്കുവാൻ യാതൊരാൾക്കും സാധിക്കില്ലെന്ന് ഓർമ്മിക്കണം. കാലത്തിന് ബന്ധുവില്ല, കാരണമില്ല, പരാക്രമമില്ല, ചാർച്ചക്കാരോ വേഴ്ചക്കാരോ ഇല്ല. ഒരിക്കലും ആത്മാവിൻ്റെ അധീനത്തിൽ ആകുകയുമില്ല. അതുകൊണ്ട് അറിവുള്ളവർ കാലവ്യത്യാസം മനസ്സിലാക്കി പെരുമാറണം. ധർമ്മം, അർത്ഥം, കാമം എന്നിവയെല്ലാം കാലത്തിന് അധീനമാണ്. ധർമാർത്ഥ കാമ ബന്ധിതമായ സ്വകർമ്മങ്ങളാൽ അതിന് അനുസരിച്ച ഫലപ്രാപ്തിയാണ് കപീശ്വരനായ ബാലിക്ക് ഉണ്ടായിട്ടുള്ളത്. ഒരു ഭീരുവിനെ പോലെ പ്രാണസംരക്ഷണത്തിന് തുനിയാത്ത അദ്ദേഹം സ്വർഗത്തിലെത്തിക്കഴിഞ്ഞു. സ്വധർമ്മം ശരിക്കും ആചരിച്ച ഹരീന്ദ്രൻ അത്യുന്നതവും ശാശ്വതവുമായ സ്ഥാനം കീഴടക്കിക്കഴിഞ്ഞു. ഏറ്റവും മെച്ചപ്പെട്ട ആ സ്ഥാനം ഏതൊരു ജീവിക്കും അഭികാമ്യമാണ്. അതുകൊണ്ട് ഇനി ദുഃഖിക്കരുത്, വേണ്ടത് ചെയ്യുവിൻ. അതുല്യശക്തന്മാരായ ശത്രുക്കളെ ജയിക്കുന്ന വീരലക്ഷ്മണൻ മനസ്സിടിഞ്ഞ് ഇത് കർത്തവ്യതാമൂഢനായി നിൽക്കുന്ന സുഗ്രീവനോട് അഗ്രജവാക്യാനുക്രമമായി തുടർന്നു. വാനരാധിപനായ സുഗ്രീവ, ഇനി ചെയ്യേണ്ടത് പ്രേതകാര്യമാണ്. താരയോടും അംഗദനോടും കൂടി ബാലിയെ അങ്ങ് സംസ്കരിക്കൂ. അഴലാണ്ട ബാലിപുത്രൻ അംഗദനെ ആശ്വസിപ്പിക്കൂ. ബുദ്ധിമാന്ദ്യം ഉണ്ടാകരുത്. ഈ കിഷ്കിന്ധ രാജ്യം ഇന്ന് അങ്ങയുടെ അധീനത്തിലാണ്. ഉണ്ണി അംഗദ, വസ്ത്രങ്ങൾ, മാല്യങ്ങൾ, നെയ്യ്, എണ്ണ, സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങി ഇവിടെ ആവശ്യമായവ വേഗം കൊണ്ടുവരണം. ഒരു പല്ലക്ക് വേഗത്തിൽ താര വരുത്തൂ. ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വെമ്പൽ വേണം. പല്ലക്ക് എടുക്കുവാനുള്ള വാനരന്മാർ ഒരുങ്ങി നിൽക്കുവിൻ. സമർത്ഥന്മാരും കരുത്തന്മാരുമായ അവർ ബാലിയെ കൊണ്ടുപോകണം. സുമിത്രാദേവിക്ക് ആനന്ദമേകുന്ന ലക്ഷ്മണൻ ഇത്തരത്തിലുള്ള നിർദ്ദേശമേകി അഗ്രജ സമീപം അണഞ്ഞു നിന്നു. പരന്തപനായ അനുജനെ ദേവൻ കടാക്ഷിച്ചു. സൗമിത്രിയുടെ നിർദ്ദേശം കേട്ട അംഗദൻ സംഭ്രമത്തോടെ ഗുഹയിലേക്ക് പല്ലക്കും മറ്റുള്ളവയും കൊണ്ടുവരുവാൻ ഓടിപ്പോയി. അതിശൂരന്മാരായ വാനരന്മാർ അമാലരായിട്ടുള്ള രാജകീയ പല്ലക്ക് എത്തി. ദിവ്യവും ഭദ്രവുമായ സിംഹാസനത്തോടുകൂടിയ അത് രഥസദൃശമാണ്. പക്ഷികൾ, മനോഹര വൃക്ഷങ്ങൾ എന്നിവയുടെ രൂപങ്ങൾ ഭംഗിയായി കൊത്തി വിചിത്രമാക്കിയിരിക്കുന്നു. അനാദൃശ്യമായ ചിത്രകല എല്ലാ ഭാഗത്തും അനുഗ്രഹിച്ചിട്ടുണ്ട്. നാലു പുറവും ജാലകങ്ങളോടുകൂടിയ ആ പല്ലക്ക് സിദ്ധലോക വിമാനം പോലെ വടിവൊത്തതായിരുന്നു. മരം കൊണ്ട് ഏറ്റവും മിനുസപ്പണിയോടുകൂടിയ ആ വാഹനത്തെ വിശ്വകർമാവാണ് നിർമ്മിച്ചിട്ടുള്ളത്. ശ്രേഷ്ഠങ്ങളായ ഹാരാദികളും പുഷ്പമാല്യാദികളും ഭംഗിയായി അണിഞ്ഞിരിക്കുന്നു. രക്തചന്ദനം പൂശിയതും ഗുഹ, കാട് എന്നീ രൂപങ്ങളാർന്നതും ബാലസൂര്യവർണ്ണത്തിൽ പ്രശോഭിക്കുന്ന ചെന്താമരകൾ അണിഞ്ഞതും പുഷ്പമഞ്ചം വിരിച്ചതുമായ ആ രാജകീയ വാഹനം കണ്ട ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട്, കുമാര, ബാലിയെ വേഗത്തിൽ കൊണ്ടുപോകൂ, ശേഷക്രിയാദികൾ യഥാവിധി നടത്തിക്കൂ. ഉറക്കെ കരയുന്ന സുഗ്രീവൻ സൗമിത്രിയുടെ പ്രേരണയനുസരിച്ച് അംഗദനോടുകൂടി അഗ്രജന്റെ ജഡത്തെ പല്ലക്കിൽ ഏറ്റി. വിചിത്രവർണ്ണ വസ്ത്രാഭരണാദികൾ അണിയിച്ച് സുഗ്രീവൻ ആജ്ഞാപിച്ചു, എൻ്റെ ജ്യേഷ്ഠന് ഉചിതമായ വിധത്തിൽ ശേഷക്രിയ നടത്തണം. വാനരവീരന്മാർ രത്നങ്ങൾ വിതറിക്കൊണ്ട് പല്ലക്കിൻ്റെ മുന്നിലും പിറകിലും നടക്കട്ടെ. മഹാരാജാക്കന്മാർക്ക് ഉത്തമമായ വിധം ഏതു തരത്തിലാണോ ശേഷക്രിയ നടത്തുക അതുപോലെയാണ് ഹരീശ്വരനായ ബാലിക്കും ചെയ്തത്. വാനരശ്രേഷ്ഠന്മാർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അംഗദനെ അനുഗമിച്ചു. ബാലിയുടെ കീഴിലുള്ള എല്ലാ വാനര സ്ത്രീകളും ഉറക്കെ വീര, മഹാവീരനായ മഹാരാജാവേ എന്നിങ്ങനെ വിലപിച്ചു തുടങ്ങി. ഭർത്താവ് മരിച്ച ദുഃഖം സഹിക്കാതെ താര തുടങ്ങിയ എല്ലാ പത്നിമാരും ആത്മനാഥനെ അതികരുണസ്വരത്തിൽ വിളിച്ചു കരഞ്ഞു. വിലാപസ്വരം അന്തരീക്ഷത്തിലാകെ പരന്നപ്പോൾ ആ അരണ്യവും പർവ്വതവും കൂടി കേഴുന്നതുപോലെ തോന്നി. മലഞ്ചെരുവിലുള്ള നദീതീരത്തിൽ വെള്ളം ചുറ്റപ്പെട്ട നിർമ്മല സ്ഥലത്തിൽ ദുഃഖാർത്തരായ വാനരന്മാർ ചിത കൂട്ടി. മാലിലാണ്ട അമാലന്മാർ നിർജ്ജനത്തിൽ പല്ലക്കിറക്കി മൂകരായി നിന്ന് ചുടു നെടുവീർപ്പുകൾ ഇട്ട് കണ്ണീർ ഒഴുക്കി. രമണീയമായി അലങ്കരിച്ച രാജകീയ പല്ലക്കിൽ കിടക്കുന്ന സ്വനാഥനെ കണ്ട താര തലയ്ക്കിൽ ഇരുന്ന് ശിരസ് മടിയിൽ വെച്ച്, ഹാ വാനരരാജാവേ, എൻ്റെ പ്രാണനാഥ, സ്നേഹസ്വരൂപ, മഹാസുഖാർഹനായ മഹാബാഹോ, ഏഴയായി തീർന്ന എന്നെ സദയമൊന്ന് കടാക്ഷിക്കൂ. അങ്ങയുടെ താര വ്യസനസാഗരത്തിൽപ്പെട്ട് കരയുമ്പോൾ ഒന്ന് നോക്കുക പോലും ചെയ്യാത്തത് എന്താണ്? ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.